ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഈ വർഷം ഇവിടെ വരാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പൊ ഇറങ്ങാനുള്ളത് ഇനി തേരിമേരി എന്ന് പറഞ്ഞ ഷൈൻ ടോം ചാക്കോ ശ്രീനാഥ് ഭാസിയുടെ മൂവിയാണ്. അതാണ് കംപ്ലീറ്റ് റിലീസ്. അത് അടുത്ത വർഷം ഫെബ്രുവരിയിലുണ്ടാവും. ആ, പിന്നെ ഗസ്റ്റ് റോളായിട്ട് നമ്മുടെ പെപ്പയുടെ ഒരു പടത്തിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഗംഭീര വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ദുബായ് ഡീറ്റെയിൽസ് ആൻഡ് ലൈറ്റ്സിന്റെ റീ ഇനോഗ്രേഷന്റെ ഭാഗമായാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് പതിനാറോളം ഷോപ്പുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇത് നിങ്ങൾക്കായിട്ട് പുതുതായിട്ടാണ് പുതിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഹോം ഡെക്കറേഷനുള്ള എല്ലാ ആവശ്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് കടയിൽ നിന്ന് കിട്ടും. അപ്പൊ അത് നിങ്ങൾക്ക് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്.
വേണ്ടത് ഒരു വെല്ലുവിളിയോടെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് വർക്കൗട്ട് ആവില്ല. അപ്പൊ പൂർണ്ണമായി സഹകരിക്കാമല്ലോ. Right, thank you. അപ്പൊ നമ്മള് തുടങ്ങുന്നത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ റൈറ്റ് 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 ഓക്കെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഓക്കെ സോറി സോറി മൈക്കൊന്ന് എന്റെ കയ്യില് ഒരു പാഡുണ്ട്. ഇതിൽ ഞാൻ വെറുതെ എഴുതുന്നില്ല. നമ്മുടെ ദുബായ് ഷോപ്പിന്റെ പേരാണ് ആദ്യം എഴുതുന്നത്, ദുബായ്. ഇതിൽ നമ്മുടെ ഈ സ്ഥാപനം ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ വിശ്വാസ്യത കൊണ്ടാണ്. അവരുടെ സർവീസിന്റെ വിശ്വാസ്യത, അതിന്റെ വിൽപ്പനയുടെ വിശ്വാസ്യത, അതൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിശ്വാസം എന്ന് കൂടി ഞാൻ നിന്നോട് എഴുതി ചേർക്കുന്നു. റൈറ്റ്? അപ്പൊ ദുബായ് വിശ്വാസം. ഇതോടൊപ്പം മൈൻഡ് ഞാൻ ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഓക്കെ. അപ്പൊ ഇതില് നമ്മള് ഒരു കാര്യം നമ്മളൊരു കാര്യം ഏത് കാര്യമായിരുന്നാലും നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് എവിടെ ജീവിക്കണമെന്നോ എവിടെ ജനിക്കണമെന്ന് വിചാരിക്കാൻ നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. നമുക്ക് ആരുടെയൊക്കെ മകനായിട്ടോ മകളായിട്ടോ ജനിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. എപ്പോൾ മരിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അപ്പൊ ഇതില് നമുക്ക് നമ്മുടെ ഓക്കെ എല്ലാ കാര്യങ്ങളും നമുക്ക് കഴിയുന്നുണ്ടല്ലോ. അപ്പൊ കഴിയില്ല എന്ന് വിചാരിച്ച് വേണം എന്നോടൊപ്പം സഹകരിക്കാൻ. ഞാൻ ഇതില് I can't, എനിക്ക് കഴിയില്ല എന്ന് കൂടി എഴുതുകയാണ്. I can't. അതെ അതെ അതെ. ഇപ്പൊ നമുക്ക് ഇതിനൊരു ഇതിന്റെ ഒരു ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം I can't എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മെസ്സേജ് കൂടി നമുക്ക് കൊടുക്കാറുണ്ട്. നമുക്ക് കഴിയില്ല എന്ന് വിചാരിച്ചാൽ കഴിയില്ല എന്നുള്ളൊരു മെസ്സേജ്. അതുകൊണ്ട് കഴിയുമെന്ന് തന്നെ വിചാരിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് ഇതിൽ കൊടുക്കാനുള്ളത്. റൈറ്റ്? അപ്പോ അപ്പൊ ഇതില് നമ്മൾ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞു. നോക്കുക, I can't എന്ന് എഴുതിയിട്ടുണ്ട്, എനിക്ക് കഴിയില്ല അല്ലെ? അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത്, I can't. അപ്പൊ ഇതില് ഈ ഈ പേപ്പർ ഒന്ന് കീറാൻ പോവുകയാണ് നമ്മള്. കീറാൻ എനിക്ക് കഴിയില്ല എന്ന് മനസ്സിലേക്ക് അങ്ങ് ഉറപ്പിക്കണം, സ്വയം ഉറപ്പിക്കണം. മൈൻഡിലെ ഉള്ളിൽ തന്നെ പറയുക, I can't, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു.
I can't, എനിക്ക് കഴിയില്ല.
റിപ്പീറ്റ് ചെയ്തോളൂ, ഉള്ളിൽ റിപ്പീറ്റ് ചെയ്തോളൂ. I can't, I can't, കഴിയില്ല, കഴിയില്ല. യെസ്, ഒരിക്കലും കഴിയില്ല കേട്ടോ. ഉം? കുറച്ച് നേരത്തേക്ക് ആ മൈൻഡ് നമ്മളിങ്ങനെ എടുക്കുകയാണ്. ഈ വിരലുകൾ ഇങ്ങനെ ഒന്ന് പിടിക്കാമോ? റൈറ്റ് റൈറ്റ് ഓക്കെ, കഴിയില്ല. ഇനി കുറച്ച് നേരത്തേക്ക് ഈ പേപ്പർ കീറാൻ സാധിക്കില്ല. ഓക്കെ, മൈൻഡ് കൊണ്ട് എന്നോടൊപ്പം ഉണ്ടല്ലോ. പിടിക്കാം പിടിക്കാം. എന്നിട്ട് സാധാരണ ഒരു പേപ്പർ കീറുന്നത് പോലെ ഒന്ന് കീറി നോക്കാം. ഒരുപാട് ബലം കൊടുക്കണ്ട. സാധിക്കുന്നുണ്ടോ?
ഇല്ല.
ഒന്നുകൂടി. പറ്റുന്നില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, കഴിയില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ കഴിയത്തില്ല കേട്ടോ. ഓക്കെ ഓക്കെ, കഴിയില്ല. എങ്ങനെ വിചാരിച്ചാലും കഴിയില്ല, അല്ലെ? എങ്ങനെ നോക്കിയാലും കഴിയില്ല. അപ്പൊ ഇതില് നമുക്ക് വെയിറ്റ് വെയിറ്റ്. അപ്പൊ ഇതില് കുറച്ച് ഭംഗിയായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? ഒരു ഒരു കാര്യം മാത്രം, നമുക്ക് കഴിയുമെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദുബായ് എന്ന് പറയുന്ന ഷോപ്പിന്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഇനി ഉയരങ്ങളിലേക്ക് ഈ സ്ഥാപനം ചെന്നെത്തും. കഴി.